ഡിവൈഎഫ്ഐയുടെ രക്ഷാപ്രവർത്തനം കൊണ്ട് പൊറുതിമുട്ടിയിരിക്കുകയാണ് കോട്ടയത്തുഴവൂരിൽ വിദ്യാർത്ഥി സംഘർഷത്തിനിടെ എസ് ഐ എ മർദ്ദിച്ച കേസിൽ മൂന്ന് എസ് എഫ് ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകർ അറസ്റ്റിൽ കുറുവിലങ്ങാട് എസ് ഐ സന്തോഷിനാണ് കഴിഞ്ഞ ദിവസം മർദ്ദനമേറ്റത് മറ്റ് പോലീസ് ഉദ്യോഗസ്ഥർക്ക് നേരെയും കയ്യേറ്റ ശ്രമമുണ്ടായി കഴിഞ്ഞ ദിവസം വൈകിട്ട് ഉഴവൂർ ടൗണിൽ വെച്ചാണ് കുറവിലങ്ങാട് എസ് ഐ സന്തോഷ് കുമാറിന് മർദ്ദനമെത്തിയത് വിദ്യാർത്ഥികൾ തമ്മിലുള്ള സംഘർഷം പതിവായതിനെ തുടർന്ന് നാട്ടുകാരും പ്രദേശത്തെ ഓട്ടോ ഡ്രൈവർമാരും ഇത് ചോദ്യം ചെയ്തു പിന്നാലെ വലിയ തർക്കത്തിനും ഇത് കാരണമായി പ്രശ്നം പരിഹരിക്കാൻ കുറവിലങ്ങാട് സ്റ്റേഷനിലെ സന്തോഷ് അടക്കമുള്ള സന്തോഷടക്കമുള്ള എത്തി എന്നാൽ സംഘർഷം നിയന്ത്രിക്കാനുള്ള ശ്രമത്തിനിടെ എസ് ഐ സന്തോഷിന് മർദ്ദനമേൽക്കുകയായിരുന്നു ഒപ്പമുണ്ടായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കു നേരെയും കയ്യേറ്റ ശ്രമം ഉണ്ടായി തല്ലിട്ടേ പോകുള്ളതാണ് പോലീസിനുൾപ്പെടെ എല്ലാവരും തല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ കലുഷിതമായ അന്തരീക്ഷത്തിൽ ഞാൻ മിഡിൽ നടുപ്പ ഭാഗത്തേക്ക് ചെല്ലുന്ന സമയമാണ് ഈ പുറത്തുനിന്ന് കുട്ടി വിളിച്ചു രണ്ട് പേര് എന്നെ തലയ്ക്കിട്ടും ഒരാൾ കരുണ കുറ്റിക്കിട്ട് അടിച്ചത് നമ്മളവിടെ വീണ് പോയിട്ടുള്ളതും എന്നെ സഹപ്രവർത്തകർ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ടുള്ളത് മർദ്ദനത്തിന് നേതൃത്വം നൽകിയവർ വിദ്യാർത്ഥികൾ വിളിച്ചിട്ട് വന്നതാണെന്നാണ് പോലീസ് പറയുന്നത് തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അനന്തു തങ്കച്ചൻ ആദർശ അനന്തു എന്നിവരെ പുറവിങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു ഇവർ എസ് എഫ്ഐ ഡിവൈഎഫ്ഐ പ്രവർത്തകരാണെന്നാണ് വിവരം വൈക്കം ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ വിശദമായ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട് കൂടുതൽ പേർക്കെതിരെ നടപടിയുണ്ടാകും